നമസ്കാരം. സൂര്യദേവന്റെ പത്നിയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ അഥവാ ശനിദേവൻ. ശനിയാഴ്ചയാണ് പ്രധാനപ്പെട്ട ദിവസം. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരനെ നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായിട്ട് ജ്യോതിഷ വിശ്വാസികൾ കരുതപ്പെടുന്നതാകുന്നു. ശനിദേവൻ ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളുടെയും കണക്ക് സൂക്ഷിക്കുകയും അതിനനുസരിച്ച് ഫലം നൽകുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഒരു വ്യക്തിയെ ദരിദ്രനോ പണക്കാരനോ ആക്കുക എന്നത് ശനിദേവന്റെ കൈകളിലാണ് എന്നത് ജ്യോതിഷികൾ പറയുന്ന കാര്യം കൂടിയാക്കുന്നു. കാരണം ശനി ഒരു വ്യക്തിയുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം നൽകുന്നതാണ്. അതിനാൽ ചില പ്രത്യേക കർമ്മങ്ങൾ നിങ്ങൾ ചെയ്താൽ ശനിദേവൻ തന്നെ നിങ്ങളെ സമ്പന്നരാക്കി തീർക്കും. ശനി നീതിപ്രിയനാണ്. അതിനാൽ തന്നെ നല്ല പ്രവൃത്തികൾ ചെയ്താൽ ശനിയുടെ അനുഗ്രഹം ഒപ്പം ഉണ്ടാകുന്നതുമാണ്. ജാതകത്തിലെ മോശം യോഗങ്ങൾക്ക് പോലും നിങ്ങളെ തൊടാനാകില്ല എന്നർത്ഥം. ശനിയുടെ സ്ഥാനമാണ് സമ്പത്തിന്റെ അവസ്ഥ നിർണയിക്കുന്നത്. ചിലപ്പോൾ ശനി നിങ്ങൾക്ക് ധനം നേടിത്തരുകയും ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ പണം നഷ്ടപ്പെടുകയും ചെയ്യാം. ഇനി ചില കാര്യങ്ങൾ ശനിദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാനായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ, ശ്രദ്ധിച്ച് ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ശനിപ്രീതിയാൽ ഉയർച്ച വന്നു ചേരുന്നതിനും ശനി ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും സഹായകരമായി തീരും. വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്ന കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഉഴുന്ന്, പയർ, കറുത്ത വസ്ത്രങ്ങൾ എന്നിവ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. കറുത്ത കുടകൾ ദാനം ചെയ്യുന്നതും ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രഥമമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് സ്ത്രീകളെയും മുതിർന്നവരെയും ബഹുമാനിക്കുക എന്നത്. സ്ത്രീകളെ ഒരിക്കലും നിങ്ങൾ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല. ആവശ്യത്തിലിരിക്കുന്ന ഒരാളെ ഒരിക്കലും നിങ്ങൾ മുതലെടുക്കുവാൻ പാടുള്ളതല്ല. അയാളുടെ അവസ്ഥ നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത് എന്ന് തന്നെ പരാമർശിക്കാം. മറ്റുള്ളവരെ ഉപദ്രവിക്കുവാൻ പാടുള്ളതല്ല, ബുദ്ധിമുട്ടിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. സസ്യങ്ങളെ വെട്ടി നശിപ്പിക്കുന്നത് ശുഭകരമല്ല എന്നാണ് പരാമർശം. ആൽമരത്തിന് പ്രത്യേകമായ ശ്രദ്ധ നിങ്ങൾ നൽകേണ്ടതും അനിവാര്യം തന്നെയാക്കുന്നു. ശനിദേവന്റെ മന്ത്രങ്ങൾ ജപിക്കുക എന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യമാകുന്നു. പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിദേവന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് അതീവ ശുഭകരമാണ്.
നിത്യവും നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. ഓം ശം ശനൈശ്വരായ നമഃ എന്ന ശനിദേവന്റെ മന്ത്രത്തിന് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകുവാൻ സാധിക്കും. ശനിദേവന്റെ വേദ മന്ത്രം കൂടിയാണ് ഇത്. അതിനാൽ അത്രമേൽ പ്രാധാന്യം ഈ മന്ത്രത്തിനുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ 108 ജപിക്കുകയാണ് എങ്കിൽ അത് ശനിപ്രീതി നാൾക്ക് നാൾ ഉയരുന്നതിന് സഹായകരമായി തീരും. ശനിയാഴ്ച ദിവസത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. മുൻപ് പരാമർശിച്ചതുപോലെ ശനിദേവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച. അതിനാൽ തന്നെ ശനിയാഴ്ചയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശനിയാഴ്ച അല്ലെങ്കിൽ ശനിവാരം കർമ്മത്തിന്റെയും നീതിയുടെയും ദേവനായ ശനിയെ ആരാധിക്കുന്നതിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദിവസം തന്നെയാകുന്നു. അതിനാൽ ഇന്നേ ദിവസം ചില തെറ്റുകൾ നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് വളരെയധികം ദോഷങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കാതെ ചെയ്യുകയാണ് എങ്കിൽ അത് ദോഷകരമായി ഭവിക്കും. ഇന്നേ ദിവസം പ്രത്യേകിച്ചും കറുത്ത നിറത്തിലുള്ള ചെരുപ്പ് ഇന്നേ ദിവസം, അതായത് ശനിയാഴ്ച വാങ്ങുന്നത് ശുഭമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും കർമ്മ തടസ്സങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ കറുത്ത ചെരുപ്പ് ശനിയാഴ്ച ദിവസം വാങ്ങാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ വാങ്ങുന്നത് ദൗർഭാഗ്യം വിളിച്ച് വരുത്തുന്നതിന് തുല്യമായി തീരും. പല കാര്യങ്ങളിലും ലഭിക്കേണ്ടതായ ഭാഗ്യം, അനുകൂലമായ ഘടകങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമായി തീരും. അതിനാൽ കറുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് പരാമർശിക്കുന്നത്. അത് ഇന്നേ ദിവസം വാങ്ങുന്നത് ശുഭമല്ല. മഷിയാണ് എങ്കിൽ പോലും ഇന്നേ ദിവസം ഈ നിറത്തിലുള്ള മഷി വാങ്ങുന്നതും നിങ്ങൾക്ക് ദുരിതങ്ങൾ വർദ്ധിക്കുന്നതിനോ നഷ്ടങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വർദ്ധിക്കും. അതിനാൽ ഒരിക്കലും കറുത്ത നിറത്തിലുള്ള മഷിയാണ് എങ്കിലും ഇന്നേ ദിവസം വാങ്ങാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. വീട്ടിലേക്ക് ആവശ്യമായ വസ്തുക്കൾ തന്നെയാണ് കത്തി തുടങ്ങിയ കാര്യങ്ങൾ. അതിനാൽ മൂർച്ചയേറിയ വസ്തുക്കൾ പലരും വീടുകളിൽ വാങ്ങുന്നതുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ശനിയാഴ്ച ദിവസം വാങ്ങുന്നത് ശുഭമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് നിങ്ങളുടെ ബന്ധത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിലാണ് എങ്കിലും പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തിലാണ് എങ്കിലും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. ഐക്യമില്ലാത്ത സാഹചര്യമാണ് എങ്കിൽ പോലും ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിന് അത് കാരണമായി തീരും എന്നാണ് പരാമർശിക്കുക.
എണ്ണയാണ് വാങ്ങുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് രോഗദുരിതങ്ങൾക്ക് ഇന്നേ ദിവസം വാങ്ങുന്നതിലൂടെ കാരണമായി തീരും. അതിനാൽ അത്തരം കാര്യങ്ങളും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. എണ്ണയും ഇന്നേ ദിവസം വാങ്ങാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഉപ്പ് ഇന്നേ ദിവസം വാങ്ങുന്നതും ശുഭമല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഉപ്പ് ഇന്നേ ദിവസം വാങ്ങുന്നതിലൂടെ പ്രധാനമായും കടബാധ്യതകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു ചേരാം. കടം വർദ്ധിക്കുകയോ അല്ലെങ്കിൽ കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. അതിനാൽ ഇന്നേ ദിവസം ഇത്തരം കാര്യങ്ങൾ കൂടി ഒഴിവാക്കുക. കറുത്ത എള്ള് ഇന്നേ ദിവസം വാങ്ങുകയാണ് എങ്കിൽ കർമ്മരംഗത്ത് തടസ്സങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. അതിനാൽ ഇന്നേ ദിവസം ഇത്തരം കാര്യങ്ങൾ കൂടി ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി മനസ്സിലാക്കുക. എള്ളുതിരി തെളിയിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തലേന്ന് വാങ്ങുന്നതാണ് ശുഭം എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. തലേന്ന് വാങ്ങി വയ്ക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നേ ദിവസം വാങ്ങുന്നത് ശുഭമല്ലാതെയായി പരാമർശിക്കുന്നത്. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ നിങ്ങൾ വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എന്നാൽ ചില കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യുകയാണ് എങ്കിൽ അത് സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുന്നതിനും അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിനും സഹായകരമാണ്. അതിൽ പ്രഥമമായും പരാമർശിക്കുന്ന കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. എള്ളുതിരി ഇന്നേ ദിവസം നിങ്ങൾ തെളിയിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തെളിയുന്നതിന്, ദൗർഭാഗ്യം വിട്ടൊഴിയുന്നതിന് സഹായകരമായി തീരും എന്നാണ് പറയുക. കൂടാതെ ഇന്നേ ദിവസം ഉറുമ്പിന് ആഹാരം നൽകുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലമായി കണക്കാക്കുന്നു. പല വിധത്തിലുള്ള നേട്ടങ്ങളും പ്രത്യേകിച്ചും ശനിദേവനുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ കാഠിന്യം കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സഹായകരമായി തീരും. ഇന്നേ ദിവസം ദാനം ചെയ്യുന്നതും അതീവ ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. നിങ്ങൾക്ക് സാധിക്കുന്നതായ വസ്തുക്കൾ മുൻപ് പരാമർശിച്ച വസ്തുക്കളാണ് എങ്കിലും ദാനം ചെയ്യുവാൻ ഇന്നേ ദിവസം ശ്രദ്ധിക്കുക. അന്നദാനത്തിന്റെ ഭാഗമാകുന്നതും അതീവ ശുഭകരമായ ഒരു പ്രവൃത്തി തന്നെയാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാക്കയുമായി ബന്ധപ്പെട്ടാണ്. കാക്കയ്ക്ക് ഇന്നേ ദിവസം നിങ്ങൾ ആഹാരം നൽകുന്നത് അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. എല്ലാ ദിവസവും നൽകുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഇന്നേ ദിവസം നൽകുവാൻ സാധിക്കുന്നതിലൂടെ ശനിപ്രീതി ഇരട്ടിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ദുരിതങ്ങൾ, കഷ്ടതകൾ ഒഴിവാകുന്നതിനും ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് സഹായകരമായി തീരും. ധനപരമായ നേട്ടങ്ങൾ പോലും വന്നു ചേരാം. കൂടാതെ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശനിദോഷവുമായി ബന്ധപ്പെട്ട ആ ദോഷകരമായ ഫലങ്ങൾ നിങ്ങളിൽ നിന്നും അകലുന്നതിനോ കാഠിന്യം കുറയ്ക്കുന്നതിനോ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളാണ് ശനിയാഴ്ച ദിവസം ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക.
നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുക. ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങൾ അത് ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ശനി പ്രീതി നാൾക്ക് നാൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും.